Hello friends, my dream ലൈഫിലെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവ വെച്ചൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ ഹെൽത്തിയുമായിരിക്കും. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ക്യാരറ്റൊക്കെ അധികം കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചീനച്ചട്ടി ചൂടാക്കി അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾക്ക് ഇത്തിരി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണമേ. അത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മുടെ റവ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് അധികം വേവാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. നമ്മൾ ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി, അവർക്ക് വലിയ ഇഷ്ടമാകും കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തോട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് വെച്ചാൽ കോണാണ്. കോൺ നന്നായിട്ട് പുഴുങ്ങിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നത്. അതിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കുന്നത് അതാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് കോൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന റവയാണ്. ആ റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള റവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണേ. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നല്ലതായിട്ട് അടിക്ക് പറ്റും. റവയുടെ ഉപ്പുമാവ് പെട്ടെന്ന് അടിക്ക് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ്.